നമസ്കാരം. ഹിസ്ബുള്ളയുമായി 60 ദിവസത്തെ വെടിനിർത്തലിന് israel തയ്യാറായതുമായി ബന്ധപ്പെട്ട് നല്ലതും നല്ലതല്ലാത്തതുമായ നിരവധി അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. എന്തുകൊണ്ട് നെതന്യാഹു ഇതിന് തയ്യാറായി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ തന്നെ പല അംഗങ്ങളും ഈ ഒരു നീക്കത്തെ അതിശക്തമായി തന്നെ എതിർത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ബെൻഗീവർ ഉൾപ്പെടെയുള്ളവർ ഇതൊരു തെറ്റായ തീരുമാനമാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ israel ഇൻ്റെ വടക്കൻ അതിർത്തിയിൽ താമസിക്കുന്ന, അവിടെ നിന്ന് പലപ്പോഴും ഒഴിഞ്ഞു പോകേണ്ടി വരുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഇത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം 60 ദിവസം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, നീണ്ടൊരു കാലയളവ് തന്നെയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള ഇത്തരത്തിലുള്ള ഒരു കീഴടങ്ങലെന്ന് തന്നെ പറയേണ്ടി വരും, ഒത്തുതീർപ്പിന് തയ്യാറായത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ലെബനനിലെ ജനങ്ങൾക്ക് ഇവരോടുള്ള എതിർപ്പ് തന്നെയാണ്. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യമായിരുന്നു ലെബനൻ. അതിമനോഹരമായൊരു നഗരം, ബെയ്റൂട്ട് പോലെ നല്ലൊരു തലസ്ഥാനമൊക്കെ ഉള്ള അതിഗംഭീരമായൊരു രാജ്യം. അവിടെയാണ് കടന്നു കയറിയ ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ ജനങ്ങളുടെ വീടുകൾ തോറും കയറിയിറങ്ങി അവിടെ തങ്ങളുടെ ആയുധ കൂമ്പാരങ്ങൾ നിറച്ചത്. നമ്മളെല്ലാം ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇവർ വീടിൻ്റെ തട്ടുംപുറങ്ങളിലിരിക്കുന്ന മിസൈലുകളും സ്വീകരണമുറിയിലിരിക്കുന്ന റോക്കറ്റുകളുമൊക്കെ തന്നെ. അവർ ഒരിക്കലും ഹിസ്ബുള്ളയോടുള്ള സ്നേഹം കൊണ്ടല്ല ഇതിന് കീഴടങ്ങിയത്, ഭീഷണിക്ക് വഴങ്ങി തന്നെയാണ് ഇവർക്ക് കീഴടങ്ങിയത്. ഇവർ israel ഇലേക്ക് അയക്കുന്ന മിസൈലുകൾക്കും റോക്കറ്റുകൾക്കും എല്ലാം പകരം തിരികെ israel ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ കൊല്ലപ്പെടുന്നത് പലപ്പോഴും തീവ്രവാദികളായിരിക്കില്ല, ലെബനനിലെ വളരെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും എന്നുള്ളതാണ് പരമാർത്ഥം. അങ്ങനെ ഈ ഹിസ്ബുള്ള തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു അവിടുത്തെ ജനങ്ങൾ. ഒരു പക്ഷേ നാളെ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാവുകയും israel പോലുള്ള രാജ്യം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ ഹിസ്ബുള്ളയുടെ അഡ്രസ്സ് കാണില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടിയായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ അവർ പെട്ടെന്ന് ഈ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് വരെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒരുപാട് രാജ്യങ്ങൾ, 100-ലധികം രാജ്യങ്ങൾ അദ്ദേഹത്തിന് പോകാൻ കഴിയുകയില്ല. ആ രാജ്യത്ത് എവിടെ ചെന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനാണ് കോടതി ഉത്തരവ്. അതൊന്നും തനിക്ക് ബാധകമല്ല എന്ന് നെതന്യാഹു പറയുമ്പോഴും അവിടങ്ങളിലേക്കൊന്നും അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് നെതന്യാഹുവും ഇതിന് തയ്യാറായത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം നേരത്തെയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർ പോലും പറഞ്ഞതിൽ ഈ ഉടമ്പടിയിൽ ഒപ്പിടരുത്, ഒരു കാരണവശാലും ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അംഗീകരിക്കരുത്. കാരണം ഹിസ്ബുള്ളയും ഹമാസിനെ ഏതാണ്ട് പൂർണ്ണമായും തീർത്ത അവസ്ഥയിലാണ് ഇപ്പോൾ israel ഇൻ്റെ ഒരു സ്ഥിതി. അവർക്ക് മേൽ വിജയം നേടിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്ത് ഒത്തുതീർപ്പെന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോൾ തൽക്കാലം വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴും ഹമാസ് ഗാസയിൽ എന്തുകൊണ്ട് ഹമാസുമായൊരു ഒത്തുതീർപ്പ് സംഭാഷണം നടക്കുന്നില്ല എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹമാസിൻ്റെ കയ്യിലാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത നിരവധി ബന്ദികൾ ഉള്ളത്. ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ച് തൽക്കാലം അമേരിക്ക കീഴടങ്ങാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്.
ബൈഡൻ ഭരണകൂടമാകട്ടെ അടുത്ത ട്രംപ് വരുന്നതിന് മുമ്പ് പരമാവധി കാര്യങ്ങൾ കുരുക്കുകൾ ഒപ്പിച്ചു വയ്ക്കുകയാണോ ഇതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ട്രംപിനെ നമുക്കറിയാം, അദ്ദേഹം ഇറാനെയും ഇത്തരം തീവ്രവാദ സംഘടനകളൊക്കെ ശക്തമായി എതിർക്കുന്ന ഒരു നേതാവാണ്. ട്രംപ് ജനുവരി പകുതിക്ക് ശേഷം അധികാരത്തിൽ വരുമ്പോൾ ഈ ഉടമ്പടി അല്ലെങ്കിൽ ഈ ഒരു വെടിനിർത്തൽ കരാർ റദ്ദാക്കണമെന്ന് ഒരുപക്ഷെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടാലോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ട്രംപിൻ്റെ പൊതുവെയുള്ള രീതി വെച്ച് അങ്ങനെ ആവശ്യപ്പെടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് എത്ര നാൾ നിലനിൽക്കും എന്നറിയില്ല. മാത്രമല്ല, ഈ ഉടമ്പടിയിലെ ഒരു പ്രധാന വ്യവസ്ഥ, ഈ 60 ദിവസ കാലയളവിൽ hezbollah എപ്പോഴെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയതിന് തൊട്ടടുത്ത ദിവസമാണ്, ഒക്ടോബർ 8 മുതലാണ് hezbollah ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകളും മിസൈലുകളും അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇസ്രായേലാകട്ടെ അവരുടെ പ്രധാനപ്പെട്ട നേതൃനിര മൊത്തം ഹസൻ നസ്രള്ള ഉൾപ്പെടെയുള്ള എല്ലാവരും ഇതിനോടൊപ്പം തന്നെ വധിച്ചു കഴിഞ്ഞു. ഇപ്പുറത്ത് ഹമാസിൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ കൊല്ലപ്പെട്ടും കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വെടിനിർത്തൽ എന്ന് ചോദിക്കുമ്പോൾ ഗാസയല്ല ലെബനൻ എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ലെബനൻ ഒരു രാജ്യമാണ്. ശരിക്കും തീവ്രവാദികൾക്കെതിരെയാണ് യുദ്ധം നടത്തുന്നതെങ്കിൽ പോലും അതൊരു രാജ്യത്തിന് നേരെയാക്കി വെക്കാൻ ഈ തീവ്രവാദ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ലെബനനിലെ സർക്കാരിനെ വെറും പാവ സർക്കാരാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ hezbollah ഭരണം പണ്ട് നടത്തിയിരുന്നതും ഇപ്പോൾ നടത്തുന്നതും. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ഉടമ്പടിയിൽ ഏർപ്പെടാതെ വേറെ തരമില്ല. മാത്രമല്ല, ഇവർക്കെല്ലാ സഹായങ്ങളും നൽകുന്ന തീവ്രവാദികളെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഇറാന് പാഠം പഠിപ്പിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരം കൂടിയാണ് ഇത്. തൽക്കാലം ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നേരെ നടത്തുന്ന ആക്രമണങ്ങളും അവിടുത്തെ സൈന്യത്തെയെല്ലാം തന്നെ ഒരു പക്ഷേ നാളെ യുദ്ധം ഉണ്ടായാൽ ഇറാനെതിരെ പ്രയോഗിക്കാം എന്ന് നെതന്യാഹുവിന് ആത്മവിശ്വാസമുണ്ട്. iran ഇക്കാര്യത്തിൽ വല്ലാത്ത ഭയവുമുണ്ട്. പക്ഷേ ഇറാനാകട്ടെ ഇക്കാര്യത്തിലൊന്നും തന്നെ ഇടപെടാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തീവ്രവാദികൾക്കൊന്നും തന്നെ ഇപ്പോൾ ഇറാനിൽ നിന്ന് ആയുധമോ പണമോ മറ്റെന്തെങ്കിലും സഹായങ്ങളോ ലഭിക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ ഒരു തീരുമാനം. അതേസമയം നെതന്യാഹുവിൻ്റെ അപ്രമാദിത്വം ഇല്ലാതാവുകയാണ്, അത് അമേരിക്കയ്ക്ക് കീഴടങ്ങുകയാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ എതിരാളികളുടെ ആരോപണം കൂടുതൽ കൂടുതൽ ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ വരുന്ന 60 ദിനങ്ങൾ ഏറെ നിർണായകം തന്നെയാണ് ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനും.